അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, എൻ്റെ മാന്യ സുഹൃത്ത് റഹ്മത്തുള്ള ഖാസിമിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത കുറച്ച് കാലങ്ങളിലായി സമൂഹത്തിൽ ഉന്നത തട്ടിൽ നിലനിൽക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെക്കുറിച്ച് കുത്തുവാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുകയും സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിനെ പോലും അതീവ ദുർബലമായി കണ്ടുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സ്ഖലിതങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ എല്ലാ ആഴ്ചയും അദ്ദേഹം കോഴിക്കോട് ഖുർആൻ പ്രഭാഷണം നടത്തിയിരുന്നു. ഈ പ്രഭാഷണങ്ങൾ സമാപനമായ വലിയ വാർഷിക പ്രഭാഷണ മഹാസമ്മേളനങ്ങൾ വിശുദ്ധ റമദാനിൽ SKSSF സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രകൃതിപരമായ ദൗർബല്യമുണ്ട്. ഓരോ വർഷവും ശരാശരി രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വിഷയങ്ങൾ തിരുത്താനുണ്ടാവും. അത് ഞങ്ങളൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി തിരുത്താൻ പറയുമ്പോൾ അദ്ദേഹം തിരുത്തും. പക്ഷേ ഇതെപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രകൃതിപരമായ രീതിയാണ്, തെറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ആ തെറ്റുകൾ മൂർധന്യ ദശയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതിവ് അനുസരിച്ച് ഒരു യോഗ്യനായ പണ്ഡിതൻ, നല്ല കഴിവുള്ള പണ്ഡിതൻ, നന്നായി വായിക്കുകയും പഠിക്കുകയും നന്നായി അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നൊരു പണ്ഡിതൻ എന്ന നിലയിൽ അവരെ ഒറ്റയടിക്ക് തള്ളി പറയുന്ന രീതി ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് സംഘടനാ തലത്തിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ചില പരിപാടികളോട് സഹകരിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തുമായി ബന്ധപ്പെട്ട് ചില പരിപാടികളൊക്കെ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങളൊക്കെ പറയുന്നത് പക്ഷേ അദ്ദേഹം അനുസരിക്കും, തിരുത്തും. ഇപ്രാവശ്യത്തെ വിവാദമുണ്ടായപ്പോഴും അദ്ദേഹത്തെ അടിയന്തരമായി വിളിച്ച് കോഴിക്കോട് വെച്ച് കാണാൻ പറഞ്ഞു. ഈ വിനീതനും Mustafa master Mundupara, Sathar Panthalloor, OP Ashraf 4 പേരും കൂടി അദ്ദേഹത്തോട് സംസാരിച്ചു. ഈ ഭീമാബദ്ധങ്ങൾ അടുത്ത കാലങ്ങളായി അദ്ദേഹം വരുത്തി വച്ചതും പ്രത്യേകിച്ച് സ്വഹീഹുൽ ബുഖാരിയുമായി ബന്ധപ്പെട്ട വിഷയവും അദ്ദേഹം കൃത്യമായി ഞാൻ തിരുത്തി വിശദമായി വീഡിയോ ഉടനെ ഇടാമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ ദിവസം പറഞ്ഞ ദിവസം ഇട്ടില്ലെന്ന് മാത്രമല്ല, പിന്നീട് അത് തിരുത്തുന്ന സമയത്തും മറ്റു തരത്തിലുള്ള ചില കുത്തുവാക്കുകളും വിശദീകരണവും നൽകിക്കൊണ്ട് വളരെ ലളിതമായ നിലക്കാണ് കാര്യം കൈകാര്യം ചെയ്തത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാന്യ സഹോദരന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, സ്വഹീഹുൽ ബുഖാരിയുമായി ബന്ധപ്പെട്ട വിഷയം അങ്ങനെ ലളിതമായി കാണാൻ പറ്റിയ കേസല്ല. അദ്ദേഹം ആധുനികന്മാർ പറയുന്നത് പോലെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി നമ്മുടെ ഉമ്മയെ വിവാഹം ചെയ്ത സമയത്ത് 6 വയസ്സും 9 വയസ്സും ആയിരുന്നു എന്ന് പറയുന്ന സ്വഹീഹായ ഹദീസ് ആധുനിക സമൂഹത്തിന് വേണ്ടി തിരുത്തി 18 വയസ്സ്, 20 വയസ്സ്, 22 വയസ്സായിരുന്നു എന്ന് സ്ഥിരീകരിക്കാൻ വിഫല ശ്രമം നടത്തുകയാണ്. പക്ഷെ അങ്ങനെ അദ്ദേഹം ചെയ്യുമ്പോൾ സ്വഹീഹുൽ ബുഖാരിയെ പൂർണ്ണമായും നിഷേധിക്കേണ്ടതുണ്ട്. കാരണം സ്വഹീഹ് ബുഖാരിയിൽ വന്ന പ്രകടമായ ഹദീസാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നേരിട്ട് പറയുന്നു, തസവ്വജനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന ബിനു സിത്തിൻ, എനിക്ക് 6 വയസ്സുണ്ടായപ്പോൾ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനുമായുള്ള വിവാഹം നടന്നു. വ ബനാബി വ അന ബിനു തിസ്ഇൻ, 9 വയസ്സായപ്പോൾ ഞങ്ങൾ ദാമ്പത്യ ജീവിതം ആരംഭിക്കാനും തുടങ്ങി. ഇത് സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണ്. ഈ ഹദീസ് നിഷേധിക്കുക എന്ന് പറയുമ്പോൾ ബുഖാരിയുടെ പ്രത്യേകത അസഹുൽ കുതുബാദ് കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി, ഇസ്ലാമിക ലോകം ഐക്യകണ്ഠേനെ അള്ളാഹുവിൻ്റെ കിതാബായ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമായി കാണുന്നത് സ്വഹീഹുൽ ബുഖാരിയാണ്. അതിൽ ദുർബലമായ ഹദീസ് ഉണ്ടെന്ന് വന്നാൽ അത് അത്യന്തം അപകടകരമാണ്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രമാണങ്ങളുടെ വേരുകളെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ പ്രത്യേകത, ബുഖാരിയുടെ ഫത്ഹുൽ വിശദമായ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് പറയുകയാണ്, മാ കതബ്തു ഫി കിതാബി സ്വഹീഹി ഹദീസൻ, എൻ്റെ ഈ സ്വഹീഹുൽ ബുഖാരിയിൽ ഞാനൊരൊറ്റ ഹദീസും ചേർത്തിട്ടില്ല. ഇല്ല ഇഗ്തസൽതു ഖബ്ല ദാലിക, ആ ഹദീസിൽ എഴുതി വെക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഒന്ന് കുളിക്കും, എന്നിട്ട് വസല്ലൈതു റക്അത്തൈൻ, രണ്ടരക്ക നിസ്കരിക്കും. കാരണം ഈ ഹദീസിൽ ഇത് വെക്കണോ വെക്കേണ്ട ഇസ്തിഖാറത്താണത്, അള്ളാഹുവിൻ്റെ തീരുമാനം വരും. എന്നിട്ടേ ഞാൻ ഓരോ ഹദീസും വെച്ചിട്ടുള്ളൂ എന്ന് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തുന്നു. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ സ്വഹീഹുൽ ബുഖാരിയെ മിൻ സിത്തിമി അൽ ഹദീസ് 6 ലക്ഷം ഹദീസ് കടഞ്ഞെടുത്ത് ഏറ്റവും പ്രബലമായ രേഖകളുടെ ഹദീസുകൾ മാത്രമാണ് ഞാൻ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പറയുന്ന ഇസ്ലാമിക ലോകം ഐക്യേണ്ടൻ അംഗീകരിക്കുന്ന സ്വഹീഹുൽ ബുഖാരിയിൽ ദുർബലമായ ഒരു ഹദീസ് ഉണ്ടെന്ന് പറയുന്നത് അത്യന്തം അപകടകരമായ വാദഗതിയാണ്. അദ്ദേഹം അത് പറയുന്നത് മാത്രമല്ല, തിരുദൂതർ എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അദ്ദേഹം അത് പറയുന്നത് ഇങ്ങനെ സ്ഥാപിച്ച് അദ്ദേഹം പറയുന്നത് ലാസ്റ്റ് അതീവ ദുർബലമായ ഒന്നായാണ് ഈ ഹദീസിനെ മുസ്ലിം സമൂഹം ഇക്കാലഘട്ടത്തിലുടനീളം കണക്കാക്കിയത് എന്ന് അദ്ദേഹം എഴുതി വച്ചിട്ട് ആ പുസ്തകത്തിൻ്റെ പേജ് നമ്പർ 122 വളരെ മാരകമായ ഒരു തെറ്റാണ് അദ്ദേഹം വരുത്തി വച്ചിട്ടുള്ളത്.
അത് അദ്ദേഹം ലളിതമായി ഇമാം ബുഖാരി തങ്ങൾക്ക് വേണ്ടി ഒരു യാസീൻ ഓതിക്കൊണ്ട് തിരുത്തേണ്ട കേസല്ല. ആ പുസ്തകം തന്നെ പിൻവലിക്കുകയും ഈ തെറ്റായ ധാരണ മുസ്ലിം സമൂഹം തിരുത്താൻ ആവശ്യമായ നിലയിലുള്ള ഒരു വിശദീകരണം വ്യക്തമായി ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടില്ലെങ്കിൽ സമൂഹം ചരിത്രത്തിൽ വലിയ ഒരു തെറ്റിദ്ധാരണയ്ക്ക് വിധേയമാകുമെന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സത്യത്തിൽ ആയിഷ ബി റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്ന സമയത്ത് കുട്ടിയായിരുന്നു എന്ന് തെളിയിക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. വളരെ കൃത്യമായി കാണാം. സ്വഹീഹായ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് 9 വയസ്സ് പ്രായത്തിൽ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഞാൻ സംഗമിക്കുന്ന ഘട്ടത്തിൽ വകുന്തു ഫി ഉർജുഹത്തിൻ, ഞാനൊരു ഊഞ്ഞാലിൽ ആടുകയായിരുന്നു, ഫി സ്വവാഹിബലി, എൻ്റെ കൊച്ചു കൂട്ടുകാരികളോടൊപ്പം. നോക്കൂ നിങ്ങൾ, ഒരു ചെറിയ കുട്ടികൾ കളിക്കുന്ന ഊഞ്ഞാലിനാണ് ഉർജുഹത്ത് എന്ന് പറയുന്നത്. അതിൽ ആ മഹതി ആടുകയായിരുന്നു എന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ആ കളിക്കുന്നതിനിടയിലാണ് സർഹത്ത് ഉമ്മു റുമാൻ, എൻ്റെ മാതാവ് ഉമ്മു റുമാൻ ശബ്ദത്തിൽ വിളിച്ചു, ആയിഷ എന്നോ അല്ലെ മോളെ എന്നോ വിളിച്ചിട്ടുണ്ടാവും. ഞാൻ ഓടിച്ചെന്നു. എന്താണ് വിഷയം എന്ന് എനിക്കറിയില്ല. അവർ വന്ന് എന്നെ പിടിച്ചു കൊണ്ടുപോയി മുഖമൊക്കെ ഒന്ന് കഴുകി തന്ന് ഫ്രഷാക്കി ഒന്ന് റെഡിയാക്കുകയാണ്. ഈ സമയത്ത് അവർ പറയുകയാണ്, മാ അതിരി മാ തുരീതുബി, എൻ്റെ ഉമ്മ എന്താണ് എന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. കാരണം ഇതൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പോലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്ത കൊച്ചു പ്രായമാണെന്ന് കൃത്യമായി സ്വഹീഹായ ഹദീസിലാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ, ആധികാരികമായ ഹദീസിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നഹ കാനത്തൽ അബു ബിൽ ബനാത്തി ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ അവർ ജീവിക്കുന്ന സമയത്ത്, വിവാഹിതയായ സമയത്ത് തൽ അബു ബിൽ ബനാത്തി, ടോയ്സ് കൊണ്ട് കളിക്കുമായിരുന്നു. ബനാത്ത് ബനാത്തി എന്നാൽ കളിപ്പാട്ടങ്ങൾ, ടോയ്സ് അല്ലെങ്കിൽ പാവക്കുട്ടികൾ എന്നൊക്കെ പറയാം. അത് വെച്ച് കളിക്കുമായിരുന്നു എന്ന് പറയുന്നു. ഒരു 18 വയസ്സായ, 20 വയസ്സായ, 22 വയസ്സായ പെൺകുട്ടികൾക്ക് ഈ പാവക്കുട്ടികളെ വെച്ച് കളിക്കുമോ? നിങ്ങൾ ചിന്തിക്ക്. മറ്റൊരു ഹദീസിൽ പറയുകയാണ്, ആയിഷ അള്ളാഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ വിവാഹം ചെയ്തു. 9 വയസ്സിൽ അവരെന്ത് ചെയ്തു? ഒരുമിച്ച് താമസിച്ചു. വലുഅബുഹ മഅഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിയും ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് അവരുടെ കളിപ്പാട്ടങ്ങൾ, ടോയ്സ് ആയിഷ ബിവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ മാത അൻഹ വഹിയ ബിന്തു സമാൻ അഷറ, 18 വയസ്സാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് 18 വയസ്സാകുമ്പോൾ വഫാത്താവുകയും ചെയ്തു. സ്വഹീഹ് മുസ്ലിമിൻ്റെ ഹദീസ്. ഇതെല്ലാം സ്വഹീഹ് ഹദീസുകളാണ്. ഇവിടെ വൽ മുറാദു മിൻ ലുഅബിഹ മഅഹ, ഈ ആയിഷ ബിവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്ന സമയത്ത് തൻ്റെ കളിപ്പാട്ടങ്ങൾ തൻ്റെ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശം ഹദീസ് വ്യാഖ്യാതാക്കൾ പറയുകയാണ്, ഹാദിഹിൽ ലുഅബുൽ മുസമ്മാത്തു ബിൽ ബനാത്ത്, നമ്മൾ ടോയ്സ് അല്ലെങ്കിൽ കളിപ്പാവകൾ അല്ലെങ്കിൽ പാവക്കുട്ടികൾ എന്ന് പറയുന്ന കളിയുപകരണങ്ങളാണ്. അല്ലത്തി തൽഅബു ബിഹൽ ജവാരി സിഗാർ, ചെറിയ കുട്ടികൾ കളിക്കുന്ന പാവക്കുട്ടികൾ. ഇത്ര കൃത്യമായി ധാരാളം ഹദീസുകൾ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് ബുഖാരിയിലുമുണ്ട് മുസ്ലിമിലുമുണ്ട്. ഇതെല്ലാം നിഷേധിക്കേണ്ട പശ്ചാത്തലമാണല്ലോ വരുന്നത്. അവർക്ക് അന്ന് 18 വയസ്സ് 22 വയസ്സ് വിവാഹ സമയത്തുണ്ട് എന്ന് സ്ഥാപിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് വലിയ അപകടകരമായ ഒരു നിലപാടായിരിക്കില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഹദീസ് നിഷേധത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം മാരകമാണ്. വളരെ കൃത്യമായി ചരിത്രത്തെ രേഖപ്പെടുത്തുന്ന ഹാഫിൽ ബിൻ ഹജർ അസ്ഖലാനി പറയുന്നുണ്ട് തൻ്റെ അൽ ഇസാബയിൽ, അവർ ജനിച്ചത് പ്രവാചകത്വം നബി തങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ 4 വർഷം ശേഷമാണ്. അത് കണക്ക് കൂട്ടി നോക്കിയാൽ ഏകദേശം ഈ 9 വയസ്സ്, 6 വയസ്സിൽ നിക്കാഹ്, 9 വയസ്സിൽ ഒരുമിച്ച് ജീവിച്ചു എന്ന് തന്നെയാണ് കിട്ടുക. ആർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. സത്യത്തിൽ വിവാഹപ്രായം എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിനും ഓരോ സമൂഹത്തിനും ഓരോ പ്രദേശത്തിനും അനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പൂർവ്വകാലത്ത് അന്ന് തന്നെ ആയിഷ ബിവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്നതിന് മുമ്പ് മുത്തഇം എന്ന് പറയുന്നവർ തൻ്റെ മകൻ ജുബൈറിന് വേണ്ടി അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് വിവാഹാലോചന നടത്തിയിരുന്നു. താരീഖിൽ കാണാം. ആ കാലത്തെ പതിവാണത്. പിന്നെ ഒരു പെൺകുട്ടിയുടെ ആരോഗ്യം കണക്കിലെടുക്കുന്ന സമയത്ത്, ആരോഗ്യം അതിനനുസരിച്ച് പാകപ്പെടുന്ന സമയത്തെ മാത്രമേ കുടുംബജീവിതം ആരംഭിക്കാവൂ എന്ന് മാത്രമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിവാഹപ്രായം ഏത് പ്രായത്തിലുമാകാം, തടസ്സമില്ല. നമ്മുടെ രാജ്യത്തെ സ്ഥിതി തന്നെ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവാണ്. അവർ കല്യാണം കഴിച്ചത് കസ്തൂർബ ഗാന്ധിയെ 13 വയസ്സിലാണ്. ഇപ്പോൾ എഡ്യൂക്കേറ്റഡായ ആളുകളുള്ള പത്രങ്ങളൊക്കെ നടത്തുക പ്രമുഖ പത്രങ്ങളെ കേരളത്തിൽ മലയാള മനോരമ, മാതൃഭൂമിയൊക്കെ. മലയാള മനോരമയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ മാമൻ മാപ്പിള 10 വയസ്സുകാരിയെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. മാതൃഭൂമിയുടെ സ്ഥാപകനാണ് ശ്രീ കേശവ മേനോൻ. അദ്ദേഹം വിവാഹം ചെയ്ത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു ബാലികയായിരുന്നു. CPM-ന്റെ പ്രമുഖനായ നായകനും പാർലമെന്റ് മെമ്പറും പോളിറ്റ് ബ്യൂറോ അംഗമൊക്കെയായിരുന്ന AKG, പാവപ്പെട്ടവരുടെ പടത്തലവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സർവ്വസ്വീകാരനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു AKG. അദ്ദേഹം 12 വയസ്സുകാരിയായ സുശീല ഗോപാലിനെയാണ് വിവാഹം ചെയ്തത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നലെ നടന്ന സംഭവമാണ്. പിന്നെ 16 നൂറ്റാണ്ടിന് മുമ്പ് അറേബ്യൻ സമൂഹത്തിൽ നടന്ന അക്കാലത്ത് പതിവുള്ളൊരു കാര്യം നടന്ന് നമ്മൾ എന്തിനാണ് ഈ ഹദീസ് നിഷേധിക്കുന്നത്? മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വിവാഹത്തിലും പ്രത്യേക പ്രത്യേകം കാരണങ്ങൾ ചരിത്രത്തിൽ കാണാം. നബി തങ്ങൾ ഇവർ വിവാഹം കഴിക്കുന്ന 6 വയസ്സിലാണ്, 18 വയസ്സിൽ വഫാത്താകുന്നു. ഏറ്റവും കൂടുതൽ ഹദീസുകൾ നന്നായി റിപ്പോർട്ട് ചെയ്ത മഹദിയാണ് ആയിഷ ബി റളിയല്ലാഹു അൻഹ. പ്രവാചക ജീവിതം ഒപ്പിയെടുത്ത് മതവിധികൾ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിധികളൊക്കെ മുസ്ലിം സമൂഹത്തിന് കൈമാറിയത് അവരാണ്. ശരിക്കും 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെ എന്നാൽ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന പ്രായമാണ്. വായിച്ചതും പഠിച്ചതും മനസ്സിൽ കൊത്തിവെക്കുന്ന പ്രായം. സ്മാർട്ടായിരുന്നു ആയിഷ ബീവി, താരീഖിൽ കാണാം, നല്ല ബുദ്ധിമതിയായിരുന്നു. അപ്പോൾ ഒരുപാട് പഠിക്കാൻ വേണ്ടി സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രത്യേക വിധികൾ സമൂഹത്തിന് കൈമാറാൻ അള്ളാഹു നിശ്ചയിച്ചൊരു സംവിധാനമായിരിക്കാം ഈ വിവാഹം. ഇത്ര കാര്യങ്ങളൊക്കെ പ്രകടമായി നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ ഈ ഒരു രീതിയിലേക്ക് വിശദീകരണം നൽകിയത് എന്തായാലും കാര്യമായി അദ്ദേഹം തിരുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം ഒരുപാട് നല്ല പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിൽ ഇത്തരം സ്ഖലിതങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, മാരകമായ തെറ്റുകൾ വരുന്നത് വളരെ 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 ദുഃഖകരമാണ്, വേദനാജനകമാണ്.